ഓ അസ്സലാമു അലൈക്കും, സ്വാഗതം. അപ്പം നമ്മൾ രാവിലത്തെ പരിപാടി തുടങ്ങിയാണ്. അപ്പോൾ എന്നത്തെമാതിരി തന്നെ സമൂസൻ്റെ ഉള്ളി വെട്ടി കൊടുക്കുകയാണ്. അങ്ങനെ സംഗതി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ സംഗതി സെറ്റാക്കി കൊടുക്കുകയാണ്. ഉള്ളി കട്ട് ചെയ്ത് ഉള്ളി കട്ട് ചെയ്താൽ പിന്നെ മസാല കൂട്ടൽ തുടങ്ങും. ചുള്ളി കട്ട് ചെയ്യാണ്ട് ഒന്ന് ഓർഡർ കുറച്ച് പുറത്തേക്കുള്ള ഓർഡർ ഉണ്ട്, സാധാരണ ഓർഡറുണ്ട്. അപ്പം അങ്ങനെ പരിപാടികൾ തുടങ്ങിക്കൊണ്ട് കേട്ടോ, നമ്മൾ കാണിക്കും. ഓക്കെ, അപ്പോൾ ഉള്ളി കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. സമൂസക്കുള്ള ഉള്ളി കേട്ടോ. അപ്പോൾ അവസാനത്തെ പത്തിലാണ് നമ്മളുള്ളത്, നോമ്പിൻ്റെ അവസാനത്തെ പത്ത്. ലൈലത്തുൽ ഖദറിൻ്റെ മാസ ടൈമാണിപ്പോൾ. റമളാനിലുണ്ടൊരു രാത്രി, മനത്ത് മുട്ടിയ രാത്രി, ലൈലത്തുൽ ഖദർ വന്നിറങ്ങുന്ന രാത്രി, റമളാനിലുണ്ടൊരു രാത്രി, ലൈലത്തുൽ ഖദർ വന്നിറങ്ങുന്ന രാത്രി, സുഫിയ റമളാനിലുണ്ടൊരു രാത്രി, മനത്ത് മുട്ടിയ രാത്രി, ലൈലത്തുൽ ഖദർ വന്നിറങ്ങുന്ന രാത്രി. ഇപ്പോൾ ഈ സമയത്ത് ആ പാട്ടാണ് എനിക്ക് ഓർമ്മ. ഏതായാലും കഴിഞ്ഞ മക്കളെ, ഞാൻ കുറച്ച് കുറച്ചല്ലേ ഉള്ളൂ. നേരെ ഒന്ന് നാലഞ്ച് അഞ്ചെണ്ണം കിട്ടുമെന്നറിയില്ല, ഇൻഷാ അള്ളാ. ഈ ടൈൽസിൻ്റെ ടൈൽസിന് വെച്ചാണ് അത്ര സൗണ്ട് കേട്ടോ. ടൈൽസിന് കട്ട് ചെയ്യാൻ സുഖമാണ്. കത്തി ഇടയ്ക്കിടയ്ക്ക് മൂർച്ച കൂട്ടണം, എന്നാലും കട്ട് ചെയ്യാൻ സുഖം ടൈൽസിൻ്റെതാണ്. പലകൻ്റെ ഒച്ച പലകമ്മ ഒച്ച ഉണ്ടാവില്ല. പലകമ്മ കറ ഉള്ളിൻ്റെ കറമേം പിടിക്കും. ടൈൽസ് ആകുമ്പോൾ കറ പിടിച്ചില്ല. അത് നല്ലോണം കഴുകി വെച്ചാൽ ഉഷാറായി. പിന്നെ കുറച്ച് സൗണ്ട് ഉണ്ടാവും. ആദിയും അന്തിയും റമളാനിലുണ്ടൊരു രാത്രി, റഹ്മത്ത് മുട്ടിയ രാത്രി, ലൈലത്തുൽ ഖദർ വന്നിറങ്ങുന്ന രാത്രി. ഇതാ മക്കളെ, എല്ലാവരും തുണി പാക്ക് എടുത്തോ? ഇനിയിപ്പോൾ ലൈലത്തുൽ ഖദർ ഇറങ്ങുന്ന സമയത്ത് പോകാൻ നിൽക്കണ്ട, നേരത്തെ പോയി എടുത്തോളി. വിലപ്പെട്ട സമയങ്ങളാണ്.
അപ്പോൾ തലേന്ന് പോയെടുത്താൽ ചിലവ് ഉറുപ്പതാവുള്ളൂ, തിരക്കിൽ പോയാൽ എടുക്കാം. അങ്ങനെ ഉണ്ടാവും. പിന്നെ പൈസ ഉണ്ടാവില്ല, പൈസ ആയി കിട്ടേണ്ടത്. നമുക്ക് നോൻപ് തുടങ്ങുമ്പോൾ എടുക്കാനാണ് പൂതി, പക്ഷേ അതിന് കയ്യിൽ പൈസ കൂടെ ആയി കിട്ടണ്ടേ അല്ലേ? അതൊരു സത്യമാണ്. ഏതായാലും എല്ലാവർക്കും എടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ സമൂസേൻ്റെ മസാല റെഡിയാണ്. അത് ചെമ്പെന്ന് ഇതിലേക്ക് മാറ്റിയാലേ കുറച്ചൊന്ന് ഒന്ന് ചൂടാറാൻ വേണ്ടേ. ചൂടാറിയാണ്ട് ചുറ്റുമ്പോഴാണ് പിന്നെ ഓല പൊട്ടാതെ നിൽക്കുള്ളൂ. മറ്റേ ഓല പൊട്ടും പെട്ടെന്ന്. ചട്ടിപ്പത്തിന്റെ മസാല കൂട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. കട്ട്ലേറ്റിൻ്റെ അവിടെ റെഡിയാക്കിയാണ്. കട്ട്ലേറ്റ് ആട്ടോ. ഇന്ന് കാലാവസ്ഥ നല്ല വെയിലാണ്. ഇനി മഴക്കാറൊന്നും കാണില്ല. ഇനി വൈകുന്നേരം മാറുമെന്ന് അറിയില്ല. ഇപ്പോൾ വെയിലാണ് മൊത്തത്തിൽ. അപ്പോൾ കട്ട്ലേറ്റിൻ്റെ പരിപാടിയിലാട്ടോ. കട്ട്ലേറ്റ് മനസ്സിലായില്ലെങ്കിൽ അത് നമ്മൾ സമൂസ ഇട്ടച്ചേ ഒന്നാണ് മൈദ തമ്മിൽ ഒട്ടി പിടിച്ചാണ്ട് കീറിയത് സംഭവം. പിന്നെ മസാല വേറെടുത്ത് വേറെ രണ്ടാമത് ചുറ്റേണ്ടി വന്നു. അപ്പോൾ എണ്ണ ഒഴിക്കട്ടെ, ചൂടായിട്ട് വേണം പരിപാടി തുടങ്ങാൻ. നമ്മൾ അത് മാറുന്നു. ഇനി ലാസ്റ്റ് ഒരെണ്ണം ഒരു ബാരണ്ടി. അപ്പോൾ അഞ്ചെണ്ണ ഒരു ദിവസം അഞ്ചെണ്ണ. പഴംപൊരി ഇട്ടുകൊണ്ട് നിൽക്കാം കേട്ടോ. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. പഴംപൊരിമെന്നാ തുടക്കം. സമൂസേൻ്റെ മസാല രണ്ടാമത് മിക്സ് ചെയ്ത് വെച്ചു. അത് രണ്ടാമത് ചുറ്റി ഉണ്ടാക്കണം. ചെറിയൊരു അബദ്ധം പറ്റിയത് ഇനി നോക്കിയിട്ട് കാര്യമില്ല. രണ്ടാമത് ചുറ്റിയാട്ടപ്പോൾ അത് മറ്റേത് നമുക്ക് രണ്ടാം പണിയായി. ഈ നേരില്ലാത്ത രണ്ടാം പണി വന്നാലേ എന്താ അവസ്ഥ എന്താ അറിയില്ല. ഓലെ പേര് ഒട്ടല ഒട്ടണ്ട, എന്താ സംഭവിച്ചെനിക്കറിയില്ല. മൈദ ഒട്ടിയതാണോ?
കാക്കച്ചികളൊക്കെ തൊള്ളിയും പൊളിച്ചിങ്ങനെ നിൽക്കുക. പൊടുപ്പൊടും ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കലുണ്ട്. ഏഹ് എന്നാലും ഒഴിഞ്ഞു പോകില്ല. പൊരിച്ച് എജോളം ഉണ്ടാവും. നമുക്ക് നമ്മളോട് സംസാരിക്കാൻ പറ്റിയേ ആൾക്കാർ ഓരോ അടങ്ങാൻ നിന്നോടും, പോവില്ല. ഞാനാ നിൽക്കുവായിട്ടുള്ളത് എറിയണ അപ്പത്തന്നെ എടുത്ത് പോയതിട്ട് തൊള്ള പൂട്ടാതെ കുത്തിരക്കും കാക്കച്ചിയാൾ. നമ്മളെപ്പോഴും അറിയണ വെച്ചാൽ അപ്പം പിടിച്ചെടുത്തിട്ട് ഇട്ടുകൊണ്ട് നിൽക്കാട്ടോ. ഞാൻ ഓരോ ഐറ്റംസ് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇൻഷാ അള്ളാ നാലണിയാകുമ്പോഴൊക്കെ ആവും കരുതുന്നു.
കരുതണുള്ളൂ.
കരുതും ഇൻഷാ അള്ളാ. ഞാനാണ് ഇൻഷാ അള്ളാ. വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കാം കേട്ടോ. ഇനി നാളെ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ നേരത്തെ വരും ഇൻഷാ അള്ളാ. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. കാക്കച്ചികളപ്പം തരട്ടോ.